ഹായ് ഹലോ, സ്നേഹക്കൂട്ടിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ സ്നേഹക്കൂട്ടില് ഇപ്പോൾ പ്രതീക്ഷിക്കാത്ത ഒരുപാട് സംഭവങ്ങൾ നടന്നു. പല്ലവിയും സേതുവും അവരുടെ ജീവിതം തുടങ്ങാനായിട്ട് കാത്തിരിക്കുവാണ്. അതിനിടയിലാണ് വിശ്വന്റെയും പാറുവിന്റെ വിവാഹം നടക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഉറപ്പായിട്ടും അവരുടെ രണ്ടുപേരുടെ വിവാഹം നടന്നു കഴിഞ്ഞാൽ ഈ ഒരു കാര്യം തന്നെ തുറുപ്പ് ചീട്ടാക്കിക്കൊണ്ട് ഇന്ദ്രൻ പല്ലവിയുടെ ജീവിതം തകർക്കും എന്നുള്ളത് ഉറപ്പാണ്. ഇനി എന്തായിരിക്കും സംഭവിക്കാൻ പോകുക എന്ന് നമുക്ക് നോക്കാം. അതിന് മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ രാവിലെ തന്നെ പല്ലവിയും പല്ലവിയെ കൊണ്ടാക്കാനായിട്ട് സേതു വന്നിട്ടുണ്ടായിരുന്നു. പല്ലവിയെ തന്റെ വീട്ടിലോട്ട് കൊണ്ടാക്കി. അപ്പോൾ സേതു പറഞ്ഞിട്ടാണ് പല്ലവി തിരികെ വീട്ടിൽ വന്നതെന്നാണ് എല്ലാവരുടെയും മുന്നിൽ പറഞ്ഞിരിക്കുന്നത്. എങ്കിലും സേതുവിന് ചെറിയൊരു സങ്കടമുണ്ട്. ഇത്രയും നാൾ കൂടെ ഉണ്ടായിരുന്നതല്ലേ, കുറച്ച് ദിവസമാണെങ്കിൽ പോലും മാറി നിൽക്കുന്നത് സേതുവിന് ഒട്ടും പറ്റാത്ത കാര്യം തന്നെയാണ്. എന്നാലും സേതു കടിച്ചു പിടിച്ച് നിൽക്കാനായിട്ട് തീരുമാനിച്ചു. ആ എന്തായാലും കുഴപ്പമില്ല, ഞാൻ അഡ്ജസ്റ്റ് ചെയ്യും എന്നുള്ളൊരു തീരുമാനത്തിൽ തന്നെയാണ് സേതു. അങ്ങനെ സേതു പോയതിന് ശേഷം പല്ലവി ആ വീട്ടിലുള്ള എല്ലാ കാര്യങ്ങളും നോക്കി അമ്മയെ സഹായിക്കാനായിട്ടും പിന്നെ പാറുവിന്റെ കാര്യങ്ങളൊക്കെ നോക്കി എല്ലാം അനിയത്തി പോവാൻ പോവല്ലേ, അപ്പൊ അതിനു മുന്നേ മാക്സിമം അവളോട് എത്രത്തോളം എൻജോയ് ചെയ്ത് നടക്കാൻ പറ്റുമോ അത്രത്തോളം എൻജോയ് ചെയ്ത് നടക്കാനായിട്ടാണ് പാറു തീരുമാനിച്ചി അത് പല്ലവി തീരുമാനിച്ചിരിക്കുന്നത്. പോകുന്നതിന് മുന്നേ തന്നെ ജ്യൂസൊക്കെ കൊടുത്തു. അത് സന്തോഷത്തോടു കൂടി പാറു വാങ്ങിച്ചു കുടിക്കുന്ന സമയത്താണ് ഒരു കുട്ട നിറയെ കണ്ണിമാങ്ങയുമായിട്ട് ശോഭ വരുന്നത് കണ്ടത്. അപ്പൊ ഉടനെ തന്നെ പല്ലവി ചോദിച്ചു, ഇത് ഇതെവിടുന്നാ അമ്മേ ഈ കണ്ണിമാങ്ങ, ഇതെവിടുന്നാ എന്ന് ചോദിക്കുകയും അതൊക്കെ ഞാൻ ഒപ്പിച്ചു. അത് പാറുവിന് ഇനിയിപ്പോ അവള് നാട്ടിൽ പോവില്ല, അങ്ങ് അമേരിക്കയിൽ പോവല്ലേ, അപ്പൊ അവൾക്ക് കണ്ണിമാങ്ങ അച്ചാറും പിന്നെ സാമ്പാർ പൊടിയും അങ്ങനെ ഒരുപാട് സാധനങ്ങൾ ഞാൻ അവൾക്ക് ഉണ്ടാക്കി കൊടുത്തു വിടും. അവിടെ ചെല്ലുമ്പോഴത്തേക്കും ഒരുപാട് കുറേ നാൾ കഴിയൂല അവൾക്ക് ഒരു ജോലി ശരിയാവാനായിട്ട്. ജോലി ശരിയാവുന്നത് വരെ അവൾ ആരെയും ബുദ്ധിമുട്ടിക്കാൻ പാടില്ല, അതിനു വേണ്ടിയിട്ടാണ് ഞാൻ ഇതെല്ലാം ചെയ്യുന്നതെന്നും പിന്നെ അവിടെ ചെന്നതിന് ശേഷം കണ്ണിമാങ്ങ അച്ചാർ, ഞാൻ ഉണ്ടാക്കിയ കണ്ണിമാങ്ങ അച്ചാർ അവൾ കഴിക്കുമ്പോൾ എൻ്റെ ഓർമ്മ അവൾക്ക് വരും എന്നൊക്കെ പറഞ്ഞപ്പോൾ എത്രത്തോളം തൻ്റെ അമ്മ പാറുവിനെ സ്നേഹിച്ചിരുന്നു എന്ന് നോക്കു പാറു എന്ന് പല്ലവി പറയുന്നുണ്ട്. പക്ഷെ പാറുവിനൊരു സങ്കടമാണ്, ഇത്രത്തോളം തന്നെ ചേച്ചിയും അമ്മയും അച്ഛനും അങ്ങനെ എല്ലാവരും എന്നെ സ്നേഹിക്കുന്നുണ്ട്, ആ അവരോടാണ് ഞാൻ തെറ്റ് ചെയ്യാൻ പോകുന്നത്, ആ അവരെയാണ് ഞാൻ ചതിക്കാൻ പോകുന്നത് എന്ന് ഓർക്കുമ്പോൾ പല്ലവി പാറുവിന് ഭയങ്കര സങ്കടമാണ്. എന്നാൽ പാറു ആ സങ്കടങ്ങളെല്ലാം ഉള്ളിലൊതുക്കി ഒരുപാട് പൊട്ടി പൊട്ടി കരയുന്നുണ്ട്. പക്ഷെ എല്ലാവരും വിചാരിക്കുന്നത് അവള് പോവാൻ പോവല്ലേ, അപ്പൊ എല്ലാവരും പിരിയുന്ന സങ്കടമായിരിക്കുമെന്ന്. പക്ഷെ ഒരിക്കലും താൻ തെറ്റ് ചെയ്യാൻ പോകുന്നതിന് മുന്നേ ഉള്ള സങ്കടമാണ് എന്ന് ആരും പല്ലവിയോ മാഷോ ശോഭയോ ആരും തന്നെ തിരിച്ചറിഞ്ഞിട്ടില്ല. അങ്ങനെ അവര് എല്ലാവരും സന്തോഷത്തിലാണ്. എന്തായാലും സങ്കടം ഉണ്ടെങ്കിൽ പോലും പാറു നല്ലൊരു ജീവിതത്തിലോട്ട് പോകുമല്ലേ എന്നുള്ളൊരു സന്തോഷമുണ്ട്. ഈ സമയത്താണെങ്കിൽ പല്ലവിയെ കാണാൻ പറ്റാത്ത സങ്കടത്തിലെ സേതു ഇങ്ങനെ സങ്കടപ്പെട്ടിരിക്കുന്ന സമയത്താണ് സ്വാതി വന്നിട്ട് ഭക്ഷണം എല്ലാം വിളമ്പി കൊടുക്കുന്നത്. അപ്പൊ സ്വാതി വരുന്നതും ഭക്ഷണം വിളമ്പി കൊടുക്കുന്നതും ഒന്നും പല്ലവി അവിടെ സേതു ഓർക്കുന്നില്ല. സേതുവിന്റെ മനസ്സിൽ പല്ലവി വന്നില്ലല്ലോ, അല്ലെങ്കിൽ പല്ലവിയെ കാണാൻ പറ്റുന്നില്ലല്ലോ എന്നുള്ളൊരു സങ്കടം മാത്രമേ ഉള്ളൂ. അതിനിടയിലാണ് സ്വാതി വന്നിട്ട് എന്തായാലും ചേച്ചി കുറച്ച് നാൾ കഴിയും വരുമ്പോ, ആ ഒരു കുറച്ച് ദിവസത്തേക്ക് ഞാനായിരിക്കും ചേട്ടനെ നോക്കുന്നത് എന്നൊക്കെ സ്വാതി പറയുന്നുണ്ട്. ഇതിനിടയിൽ പൂർണിമാമ്മ വരുമ്പോഴത്തേക്കും അമ്മേ പല്ലവി ചേച്ചി ഇനിയിപ്പോ ഇത് കുറച്ച് ഒരു രണ്ടു മൂന്നാഴ്ചയും കൂടി കഴിഞ്ഞിട്ട് വരുമെന്നല്ലേ പറഞ്ഞേ, അപ്പൊ അത്രയും ദിവസം ഇനിയിപ്പോ ചേച്ചി വരത്തില്ലല്ലേ, സേതുവേട്ടൻ ഒറ്റയ്ക്കാവൂലേ എന്ന് പല്ലവി എന്നുള്ള പേര് സ്വാതി പറഞ്ഞതും സേതു അയ്യോ ഏയ് അങ്ങനെയൊന്നുമില്ല, പല്ലവി എന്നോട് പറഞ്ഞില്ലല്ലോ, അവൾ ഇത്രയും ദിവസം ലേറ്റ് ആവൂന്ന് എന്നോട് പറഞ്ഞില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ്, അതായത് പല്ലവിയെ കാണാൻ പറ്റാത്ത സങ്കടം സേതുവിനുണ്ട്. അപ്പൊ പല്ലവി വീണ്ടും കുറച്ചു ദിവസം കൂടി കഴിഞ്ഞിട്ടേ വരത്തുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ ഉള്ള സങ്കടം സേതുവിന്റെ മനസ്സിലുണ്ട്. എങ്കിലും അങ്ങനെയൊന്നുമില്ല, ചേച്ചി എന്തായാലും ഉടനെ വരും, ചേട്ടൻ വിഷമിക്കേണ്ട ആവശ്യമില്ല എന്നൊക്കെ പറഞ്ഞപ്പോ സേതുവിനൊരു ആശ്വാസമായി. ആ ഇനിയിപ്പോ കുഴപ്പമില്ല, കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേക്കും സേ പല്ലവി വരുമല്ലോ, അതുവരെ അഡ്ജസ്റ്റ് ചെയ്താൽ മതിയല്ലോ എന്നുള്ളൊരു ആശ്വാസമായിരുന്നു. പക്ഷേ ഇത് സേതുവിന്റെ സ്വപ്നങ്ങള് തകരാൻ വേണ്ടിയിട്ട് പോകുന്നു എന്നുള്ള കാര്യമൊന്നും സേതു അറിഞ്ഞിട്ടില്ലായിരുന്നു. കുറച്ചു നേരം കഴിഞ്ഞ് ഇന്ദ്രനെ കാണാനായിട്ട് പ്രതാപൻ പോയി. പ്രതാപൻ ഇന്ദ്രനെ കണ്ടു, സംസാരിച്ചു. എന്നാൽ താൻ ആ ഒരു പൊന്നുമടം തറവാട് കാരണമാണ് തൻ്റെ ജീവിതം ഇങ്ങനെ ഒരു രീതിയിലോട്ട്, ഇങ്ങനെ ഒരു ചെളിക്കുണ്ടിലോട്ട് പോയതെന്ന് പ്രതാപൻ പറയുകയും എന്തായാലും ഇനിയിപ്പോൾ കൗൺസിലർ എൻ്റെ ആ ഒരു ഇലക്ഷൻ വരുവാണ്, അതിൽ ഞാൻ നിന്ന് മത്സരിക്കാൻ വേണ്ടിയിട്ട് പോവുകയും ഏതെങ്കിലും ഒരു വാർഡിൽ കൗൺസിലറായിട്ട് ഞാൻ കയറാൻ വേണ്ടിയിട്ട് പോകുവാണ്, അവിടെ കുറച്ച് ദിവസം നിന്ന് കൈയിട്ട് വാരിയതിന് ശേഷം എം എൽ എ ആവാനാണ് എൻ്റെ തീരുമാനമെന്ന് പറയുകയും, എന്നാൽ ഈ ഒരു മത്സരത്തിൽ പങ്കെടുക്കുന്നതിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഈ ഒരു ഇലക്ഷന് പങ്കെടുക്കുന്നതിന് വേണ്ടിയിട്ട് എനിക്ക് കുറച്ച് പൈസ കെട്ടിവെക്കണം, അത് ഇന്ദ്രൻ എനിക്കൊന്ന് തന്ന് സഹായിക്കണം, കുറച്ച് പൈസ, കുറച്ച് ലക്ഷങ്ങളാണ്, ആ പൈസ എനിക്ക് തന്ന് സഹായിക്കണം, ഞാൻ ഉറപ്പായിട്ടും തിരിച്ചു തരുമെന്ന് പറഞ്ഞു. എന്നാൽ സ്വന്തം അനന്തരവളെ കൊല്ലാനായിട്ട്, സ്വത്തിന് വേണ്ടിയിട്ട് അവളെ കൊല്ലാ ഇത് കടത്തിക്കൊണ്ടു പോയ ഈ പ്രതാപൻ എന്നെ ചതിക്കും എന്ന് എന്ത് എന്നെ ചതിക്കത്തില്ല എന്ന് എന്ത് വിശ്വാസമാണുള്ളതെന്ന് ഇന്ദ്രൻ തിരിച്ചു ചോദിച്ചു. പ്രതാപനൊപ്പം ഋതു ഋതുവിനെ കടത്തിക്കൊണ്ടുപോകാനായിട്ട് കൂട്ടുനിന്ന ഈ ഇന്ദ്രനാണ് ഇപ്പൊ പ്രതാപനെ പോലും കൈവിട്ടിരിക്കുന്നത്. എന്നാൽ ഇതെല്ലാം കാരണം പൊന്നുമടത്തിലുള്ള എല്ലാവരുമാണെന്നും എന്തായാലും ഞാനൊരു കാര്യം, അപ്പൊ ഇന്ദ്രൻ ചോദിച്ചു, ഞാനൊരു കാര്യം ചെയ്യാം, പൈസ തരാം, പക്ഷേ നിങ്ങളുടെ കയ്യിൽ ഈട് വെക്കാനായിട്ട് സ്വർണമോ എന്തെങ്കിലും വസ്തുവോ എന്തെങ്കിലും ഉണ്ടോ? ശരി, ഞാൻ എൻ്റെ വസ്തുവിന്റെ വസ്തുവുണ്ട്, ഞാൻ അതിന്റെ പ്രമാണം തരാം, പക്ഷെ ആ പ്രമാണം എൻ്റെ പേരിലോട്ട് മാറ്റണം, അതായത് ആ വസ്തുക്കളെല്ലാം എൻ്റെ പേരിലോട്ട് മാറ്റുകയും എന്നിട്ട് നിങ്ങൾ പൈസ മുഴുവൻ തന്നു തീർക്കുന്ന സമയത്ത് ഞാൻ ഈ ഈ ഒരു വസ്തു നിങ്ങളുടെ പേരിലോട്ട് തിരിച്ചെഴുതി തരുമെന്നും പറഞ്ഞു. ഇതൊക്കെ കേട്ടപ്പോൾ ഇനി തനിക്ക് രക്ഷയില്ല, ഇത്രയും തുക തനിക്ക് വേറെ ആരും തരത്തില്ല, അങ്ങനെയാണ് എന്തെങ്കിലും ചെയ്യട്ടെ അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്തു പോകാമെന്ന് വിചാരിച്ചുകൊണ്ട് പ്രതാപൻ സമ്മതിച്ചു. ഇന്ദ്രന്റെ പേരിലോട്ട് വസ്തു എഴുതി കൊടുക്കുകയും എന്നിട്ട് പൈസ തിരിച്ചു കൊടുക്കുന്ന സമയത്ത് തിരിച്ചെഴുതി തരാമെന്നും ഇന്ദ്രൻ സമ്മതിച്ചു.
അങ്ങനെ പൈസയൊക്കെ വാങ്ങിച്ചു. പക്ഷേ ഇന്ദ്ര ഇത് പ്രതാപന്റെ മനസ്സിലെ എല്ലാത്തിനും കാരണം താനിപ്പോ ഈ പെരുവില് പെരുവഴിയിൽ നിൽക്കാൻ കാരണവും എല്ലാം ഈ എല്ലാത്തിനും കാരണക്കാരായത് പൊന്നുമടത്തിലുള്ള ആൾക്കാരാണെന്ന് പറഞ്ഞ് പ്രതാപൻ അങ്ങോട്ടേക്ക് പോയി. അതും നാല് കാലിൽ നിന്ന് കുടിച്ച് ഫിറ്റായി അത്രത്തോളം മെന കെട്ടിട്ടാണ് പ്രതാപൻ അങ്ങോട്ടേക്ക് കയറിപ്പോയത്. കയറിപ്പോയ ഉടനെ തന്നെ അവിടെ നിന്ന് അച്ചുവിനെയും ഹരിയെയും പൂർണിമയെയും എല്ലാവരെയും കുറ്റപ്പെടുത്തി. എന്നിട്ട് ഒരുപാട് ആ മരിച്ചുപോയ മാധവനെ മാധവനെ പോലും പ്രതാപൻ കുറ്റപ്പെടുത്തി, ഒരുപാട് കുറ്റപ്പെടുത്തി, ചീത്ത വിളിച്ച് ഭയങ്കര മോശമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് സേതു വന്നു. സേതു വന്ന ഉടനെ തന്നെ പ്രതാപന്റെ പത്തി താഴ്ന്നു. ഇങ്ങനെ പൂച്ചക്കുഞ്ഞിനെ പോലെ ഒതുങ്ങി നിൽക്കുവാണ് പ്രതാപൻ. ഇനി എന്തായിരിക്കും അവരുടെ ജീവിതത്തിൽ സംഭവിക്കാൻ വേണ്ടിയിട്ട് പോവുക? എന്തായാലും ഒരുപാട് ഒരു നാൾ പോലും പല്ലവിക്ക് സന്തോഷിക്കാൻ പറ്റാത്ത നിമിഷങ്ങളാണ് ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഒരു നിമിഷം സന്തോഷിച്ചു കഴിഞ്ഞാൽ അടുത്ത നിമിഷം അതിനേക്കാൾ കൂടുതൽ സങ്കടപ്പെടാനുള്ള വിധിയാണ് പല്ലവിക്ക്. എന്നാൽ ഈ നമ്മുടെ വിശ്വജിത്തിന്റെയും പാറുവിന്റെയും ഈ ഒരു തീരുമാനത്തിൽ ഏറ്റവും കൂടുതൽ ദുഃഖിക്കാൻ പോകുന്നതും സേതുവും പല്ലവിയുമായിരിക്കും. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റ, ബൈ.